മുതുതല ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് യു ഡി എഫിന്റെ പ്രതിഷേധ മാർച്ച്. അശാസ്ത്രീയമായ വാർഡ് വിഭജനത്തിനെതിരെയാണ് യു ഡി എഫ് മുതുതല പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഗ്രാമപഞ്ചായത്ത് ഓഫീസിലേക്ക് മാർച്ച് നടത്തിയത്.
പ്രിയമുള്ള ജന ഭരണക്കാരുടെ പിന്തുണയോടെ നാടിനെയാകെ തോന്നിയ പോലെ മുതുതല പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ യു ഡി എഫ് പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന പ്രതിഷേധ മാർച്ചാണ് വന്നുകൊണ്ടിരിക്കുന്നത്. പ്രിയമുള്ളവരെ, പ്രതിഷേധത്തിൽ പങ്കാളികളാകുക. ജനാധിപത്യ വിശ്വാസികളെ, മുതുതല പഞ്ചായത്തിനെതിരെ പ്രതിഷേധിക്കാൻ നിങ്ങൾ ഓരോരുത്തരും പങ്കാളികളാകുക. നാല് വർഷക്കാലമായി തകർന്നു കിടക്കുന്ന ഗ്രാമീണ റോഡുകൾ യാത്രായോഗ്യമാക്കാത്ത, ലൈഫ് പദ്ധതികൾ നോക്കുകുത്തിയാക്കിയ, കുടിവെള്ള പ്രശ്നം പരിഹരിക്കാത്ത പഞ്ചായത്ത് ഭരണസമിതിക്കെതിരെ പ്രതിഷേധിക്കുക. നിങ്ങൾ ഓരോരുത്തരും ജനാധിപത്യ വിശ്വാസികളും ഈ പ്രതിഷേധത്തിൽ.
മുസ്ലിം ലീഗ് ജില്ലാ വൈസ് പ്രസിഡന്റ് പി ടി മുഹമ്മദ് സമരം ഉദ്ഘാടനം ചെയ്തു.
യാതൊരു കാര്യവും നടക്കാത്തൊരു പഞ്ചായത്ത് ആണ് നമ്മുടെ മുതുതല പഞ്ചായത്ത്. ഇപ്പോൾ അവസാനമായി ഒരു വാർഡ് വിഭജനം നടന്ന സ്ഥിതി സ- നമുക്ക് എല്ലാവർക്കും അറിയാം. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഞങ്ങളുടെ പ്രതിഷേധ കുറിപ്പുകളും ഞങ്ങളുടെ ആ രീതികളൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പക്ഷെ ഒരനക്കവും കാണുന്നില്ല. ഇപ്പൊ ഒരു ഉദാഹരണം പറയണം നമ്മൾ. ഇപ്പൊ ഞാൻ ഈ പ്രസംഗിച്ച് നമ്മൾ നിൽക്കുന്ന ഈ സ്ഥലം നേരെ അങ്ങോട്ട് മുറിച്ചിരിക്കുകയാണ്. ഈ പറമ്പിന്റെ നടുക്ക് കൂടെ നേരെ മുറിച്ചിട്ട് ഒരു ഭാഗത്ത് അഞ്ചാം വാർഡും വേറൊരു ഭാഗത്ത് പതിനൊന്നാം വാർഡോ ആറാം വാർഡും പതിനൊന്നാം വാർഡും, ഇങ്ങനെ എന്തോ രണ്ട് വാർഡുകളുടെ പതിനഞ്ച് വാർഡ്, രണ്ട് വാർഡുകൾ മുറിച്ചിരിക്കുന്നത് ഈ പറമ്പിന്റെ നടുക്ക് കൂടെയാണ്. അപ്പൊ നോംസ് അനുസരിച്ച് ഒരു വാർഡ് മുറിക്കുമ്പോൾ ഉണ്ടാകേണ്ട ചില സാ- ഒരു നിയമങ്ങളുണ്ട്. ഒന്നുകിൽ ഒരു റോഡ് വേണം, അല്ലെങ്കിൽ ഒരു വഴി വേണം, അല്ലെങ്കിൽ ഇങ്ങനെ എന്തെങ്കിലും ഒരു മനുഷ്യന് മനസ്സിലാകുന്ന രീതിയിലുള്ള ഒരു മാറ്റങ്ങളാണ് ഇവിടെ ജനാധിപത്യ മര്യാദ രീതിയിൽ നമ്മുടെ ഇലക്ഷൻ കമ്മീഷനും അതുപോലെ തന്നെ നോംസ് ഒക്കെ അങ്ങനെയാണ്, ഗവൺമെന്റ് നോംസ് ഒക്കെ അങ്ങനെ. പക്ഷെ മുതുതല പഞ്ചായത്തില് കേരള ഗവൺമെന്റിന്റെ നോംസും അവർക്ക് ബാധകമല്ല, ഇലക്ഷൻ കമ്മീഷന്റെ നോംസും അവർക്ക് ബാധകം.
പട്ടാമ്പി നഗരസഭാ കൗൺസിലർ കെ ആർ നാരായണസ്വാമി മുഖ്യപ്രഭാഷണം നടത്തി. K Saithalavi, K N Santhosh Kumar, K T A Jabbar, K N Manoj Kumar, K T Abdulla Manu, M Rajendran, K M Muhammad, K V Kabeer, M Mani, C P Vanaja, Zainul Abid, K Hakeem, K P Sija, K M Aneefa, T K Alimon, K Jaleel, M T Suresh, K P Abhilash തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു.